മുത്തിയമ്മയ്ക്കൊരു മുത്തമെന്ന പേരിൽ ഭക്ഷ്യധാന്യങ്ങൾ കൊണ്ട് കുരുവിലങ്ങാട് മുത്തിയമ്മയുടെ ചിത്രമുണ്ടാക്കി കുടുംബക്കൂട്ടായ്മ യൂണിറ്റ് മേജർ ആർ കെ പിസ്കോപ്പൽ മർത്താമറിയം ആർച്ച് ഡീക്കൻ തീർത്ഥാടന ഇടവക ഇരുപത്തിയേഴാം വാർഡിലെ ദൈവദാസൻ ആർച്ച് ബിഷപ്പ് മാർ മാത്യു കാവുകാട്ട് യൂണിറ്റാണ് വ്യത്യസ്തമായ ഈ ആശയത്തിനു പിന്നിൽ പന്ത്രണ്ട് അപ്പോസ്തോലന്മാരുടെ ഓർമ്മ ഉണർത്തി പന്ത്രണ്ടിനം ധാന്യങ്ങളാണ് കലാസൃഷ്ടിക്കായി ഉപയോഗിച്ചിട്ടുള്ളത് ചെറുധാന്യങ്ങളായ ചാക്കരി പച്ചരി എന്നിങ്ങനെ രണ്ട് തരമരികൾ ഉപയോഗിച്ചിട്ടുണ്ട് മുത്തിയമ്മയുടെയും ഉണ്ണിയേശുവിന്റെയും മുഖങ്ങൾ ഒരുക്കിയിരിക്കുന്നത് ചാക്കരി ഉപയോഗിച്ചാണ് തിരുവസ്ത്രങ്ങൾക്ക് ദൃശ്യചാരത സമ്മാനിക്കുവാനായി ചെറുപയറും ഉലുവ മുതിര ഉഴുന്ന് എന്നിവയും ഉപയോഗിച്ചിട്ടുണ്ട് എള്ളുപയോഗിച്ചാണ് കണ്ണുകൾ നിർമ്മിച്ചിരിക്കുന്നത് മൂന്നടി നീളവും മൂന്നടി വീതിയിലുമാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത് തിരുചിത്രത്തിൽ നിന്ന് പ്രപച്ചൊരിയുന്ന രീതിയിലാണ് ക്രമീകരണം ചിത്രരചനാരംഗത്ത് ശ്രദ്ധേയനായ സണ്ണി ഇടത്തിനാലാണ് മാർഗനിർദ്ദേശങ്ങൾ നൽകിയത്